നമസ്കാരം, prejith vlogs മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് എല്ലാ ചെറുപ്പക്കാർക്കും ആഗ്രഹമുള്ള യൂറോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തിനെ പറ്റിയാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. poland poland എന്ന് പറയുന്ന യൂറോപ്പ് കൺട്രിയെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. പോളണ്ടിലേക്ക് എങ്ങനെ എളുപ്പമായി എളുപ്പ വഴി പോകാം എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, poland എന്ന് പറയുന്ന രാജ്യം അങ്ങനെ ഇപ്പോൾ പെട്ടെന്നൊന്നും എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന ഒരു രാജ്യമല്ല. എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ അനു ആ ഒരു പ്രശ്നത്തിൽ കൂടെ കടന്നുപോയ ടീമുകളായിരിക്കും, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളായിരിക്കും. ക്യാഷ് കൊടുത്തിട്ട് വർക്ക് പെർമിറ്റ് പോലും കിട്ടാതെ എത്രയോ പേര് നിൽപ്പുണ്ട്. ക്യാഷ് കൊടുത്തിട്ട് വർക്ക് പെർമിറ്റ് കിട്ടിയിട്ട് സ്ലോട്ട് കിട്ടാതെ എത്രയോ പേര് നിൽപ്പുണ്ട്. ക്യാഷ് കൊടുത്തിട്ട് ഒരു വിവരവുമില്ലാതെ എത്രയോ പേര് നിൽപ്പുണ്ട്. ക്യാഷ് കൊടുത്തിട്ട് ആ വഴി ക്യാഷും പോയി, വർക്ക് പെർമിറ്റും കിട്ടിയില്ല, പോകാനും പറ്റിയില്ല. അങ്ങനെ എത്രയോ പേര് കിട്ടിയിട്ടുണ്ട് നിൽപ്പുണ്ട് പോളണ്ടിൻ്റെ. വേറൊരു കേസ് അതുപോലെ സ്ലോട്ടിന് സ്ലോട്ട് നമ്മൾ വർക്ക് പെർമിറ്റ് കിട്ടി, വി എഫ് എസ് സ്ലോട്ട് കിട്ടുന്നില്ല. സ്ലോട്ട് ബ്ലാക്കിൽ കൊടുത്തിട്ട് ബ്ലാക്കിൽ ബ്ലാക്കിൽ നിന്ന് ക്യാഷ് കൊടുത്തിട്ട് നമ്മളൊരു സ്ലോട്ട് വാങ്ങിയിട്ട് സ്ലോട്ട് വാങ്ങിയിട്ട് നമുക്ക് റിജക്ഷൻ വാങ്ങി എത്രയോ പേര് കടക്കണിയായിട്ടുണ്ട്. poland എന്ന് പറയുന്ന ഒരു യൂറോപ്പ് കൺട്രി എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാ സാധാരണപ്പെട്ട ആൾക്കാരും, സാധാരണപ്പെട്ട എന്ന് പറയുമ്പോൾ ഏകദേശം ഇടത്തരം ഇപ്പോഴത്തെ യുവാക്കൾ ആഗ്രഹിക്കുന്ന യൂറോപ്പിലേക്ക് പോകണം എന്നാണ്. കുറേ ചേക്കേറുന്നുണ്ട് യൂറോപ്പിലേക്ക്. ഓക്കെ, അത് കാണുമ്പം നമ്മളെ പോലുള്ള സാധാരണപ്പെട്ടവർ അത്യാവശ്യം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് യൂറോപ്പിലേക്ക് പോകാം, രക്ഷപ്പെടാം, കുടുംബം രക്ഷപ്പെടു കുടുംബം രക്ഷപ്പെടുത്താനാണ് പോകുന്നത്. അല്ലാതെ അവിടെ ചെന്ന് അടിച്ചു പൊളിക്കണം, അല്ലെങ്കിൽ അടിച്ചു പൊളിക്കണം എന്നല്ല, നമ്മൾ യൂറോപ്പ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, അതുപോലെ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്നുള്ള രീതിയിലാണ് അവിടെ നമ്മളെല്ലാം ചിന്തിക്കുന്നത്. പക്ഷേ ആ കുടുംബം രക്ഷപ്പെടുമെന്ന് പറയുന്ന ചിന്തയിൽ നമ്മൾ കുറേ പണയം വെച്ച്, അതുപോലെ അല്ലെങ്കിൽ വീടിൻ്റെ ആധാരം പണയം വെച്ച് അങ്ങനെ പൈസ ഉണ്ടാക്കി ഈ ഏജൻസിക്ക് പൈസയും കൊടുത്തിട്ട് അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിരിക്കുന്ന എത്രയോ ടീമുകൾ ഇപ്പോഴും ഉണ്ട്, അല്ലേ? ഞാൻ പറയുന്നത് എന്തെങ്കിലും സത്യമല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ പറയുന്നതിന് എന്തെങ്കിലും വാസ്തവമല്ലെങ്കിൽ, ഞാൻ അനുഭവിച്ചൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിലെല്ലാം എൻ്റെ കാര്യങ്ങളും ഞാൻ സംസാരിക്കാറുണ്ട്. ഓക്കെ, ഇനി ആർക്കും ഇങ്ങനെ പറ്റ് പറ്റരുത് എന്നും വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോളണ്ടിനെ പറ്റി. ഓക്കെ, അപ്പം എളുപ്പത്തിൽ എങ്ങനെ പോളണ്ടിലേക്ക് പോകാം? ഒരിക്കലും ഡയറക്റ്റ് പോളണ്ടിലേക്ക് പെട്ടെന്നൊന്നും പോകാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളും വിശ്വസിക്കുന്ന ഒരു എഴുപത് ശതമാനം ആൾക്കാരും വിശ്വസിക്കുന്ന ഒരു കാര്യമായിരിക്കും ഞാൻ പറയുന്നത്, അല്ലേ? തീർച്ചയായിട്ടും എഴുപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം മേളിലുള്ളവർ വിചാരിക്കുന്നത് എളുപ്പത്തിൽ അങ്ങനെ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പോളണ്ടിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ വിചാരിക്കും പെട്ടെന്ന് പോകാൻ പറ്റും. പക്ഷെ അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം പെട്ടെന്ന് കൊടുക്കാൻ. ഒരു ഏജൻസി നിങ്ങളെ സമീപിക്കുക, അവർ പറയുക ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് poland എത്തിക്കാം എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും വിശ്വസിക്കരുത്. പോളണ്ടിലൊന്നും അങ്ങനെ ഒന്നും എത്തിപ്പെടാൻ പറ്റുന്ന രാജ്യമല്ല. റിജക്ഷൻ റിജക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ സ്ലോട്ട് ബ്ലാക്കിലെടുത്ത് അവിടെ ചെന്ന് സബ്മിഷൻ ചെയ്താലും റിജക്ഷൻ കിട്ടുന്ന ഒരു ഇപ്പോഴത്തെ ട്രെൻഡാണ് പോളണ്ടിലേക്ക്. എത്രയോ പേരുടെ ക്യാഷ് വെറുതെ പോയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇപ്പം വന്നേക്കുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുമ്പം നമുക്ക് ഒരു കോഴ്സുണ്ട്. കോഴ്സ് ചെയ്ത് മൂന്ന് മാസത്തെ കോഴ്സോ അങ്ങനെ എന്തോ സംഭവമാണ് ഞാൻ കേട്ട കേട്ടത് അങ്ങനെയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ആൾക്കാർ പോകുന്നുമുണ്ട്, വിസ അടിക്കുന്നുമുണ്ട്. പക്ഷേ നമുക്ക് ഈ ഇത് ഇതിൻ്റെ പരിപാടി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സ്ലോട്ട് കിട്ടിയിട്ടാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടയ്ക്കുന്നത്. അങ്ങനെയാണ് ഒരു ജെന്യുവൻ ആയിട്ടൊരു ഏജൻസി പറഞ്ഞതും ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടതും അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് സ്ലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. നമുക്ക് സബ്മിഷൻ ചെയ്താൽ സ്ലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സബ്മിഷൻ ചെയ്യാം, ഉറപ്പാണ്. പക്ഷേ സ്ലോട്ട് കിട്ടുന്നതിന് മുമ്പേ ക്യാഷ് കൊടുക്കുന്ന പരിപാടിയാണെങ്കിൽ അതും നിങ്ങൾ നോക്കരുത്. അതും നിങ്ങൾ ആറെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു വർഷം ഒന്നര വർഷമൊക്കെ കാത്തിരിക്കേണ്ടി വരും. എന്നാലും ചിലവർ പോകാൻ പറ്റിയിട്ടില്ല, രണ്ട് രണ്ടര വർഷം നോക്കിയിരുന്നിട്ട് ഒന്നും ചെയ് ഒന്നും ആവാൻ പറ്റാത്ത ടീമുകൾ ഇപ്പോഴും ഉണ്ട്, നമുക്കറിയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നിങ്ങളത് എങ്ങനെയാണ് നിങ്ങൾ സ്ലോട്ട് കിട്ടിയിട്ടാണ് ക്യാഷ് വാങ്ങുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തിരക്കിയിട്ട് വേണം നിങ്ങൾ ക്യാഷ് പേയ്മെൻറ്റ് കൊടുക്കാൻ. ഓക്കെ, അത് നിങ്ങൾ അതങ്ങനെ ഒരു സംഭവമുണ്ട്. ആ ഏജൻസി നാലാമത്തെ ബാച്ചൊക്കെ കണ്ടാണ് ഇപ്പം വിടാ വിട്ടേക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്, ജെനുവിനാണ്. പക്ഷേ ക്യാഷ് സ്ലോട്ട് കിട്ടിയിട്ട് ക്യാഷ് കൊടുത്തിട്ട് ജോയിൻ ചെയ്യുന്നതായിരിക്കും ബെറ്റർ, എൻ്റെ അഭിപ്രായം. ഓക്കെ, രണ്ടാമത്തൊരു ഓപ്ഷൻ ലാക്റ്റീവിൽ ചെന്നിട്ട് നമുക്ക് പോളണ്ടിലേക്ക് പോകാവുന്നൊരു പരിപാടിയുണ്ട്. അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീസണൽ വർക്ക് പെർമിറ്റിലാണ് ലാക്റ്റീവയിലേക്ക് പോകുന്നത്. സീസണൽ വർക്ക് പെർമിറ്റിൽ നമുക്ക് ലാക്റ്റീവയിലേക്ക് പോകാം. സീസണൽ വർക്ക് പെർമിറ്റ് ഒരു ഏജൻസി അത്യാവശ്യം നല്ല രീതിയിൽ ലാക്റ്റീവയിലേക്ക് വിസ അടിക്കുന്നുണ്ട്. അവർ ദുബായ് ബേസുള്ള ഏജൻസിയാണ്. അവർ അത്യാവശ്യം ലാക്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ വിസ അപ്രൂവൽ ചെയ്യുന്നുണ്ട് അവരുടെ ഏജൻസി വഴി. അപ്പോൾ അതുവഴി പെട്ടെന്ന് വിസയും അപ്രൂവൽ ആവുന്നുണ്ട്, പെട്ടെന്ന് പോകാനും പറ്റും. പോയി കഴിഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിൽ അവർ പറയുന്ന ക്രൈറ്റീരിയ എന്ന് പറയുമ്പോൾ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴത്തേന് നിങ്ങൾക്ക് വിസ എന്താണ് വർക്ക് പെർമിറ്റ് റെഡിയാക്കി പോളണ്ടിലേക്ക് നിങ്ങൾക്ക് പോകാം എന്നാണ് അവർ പറയുന്നത്. വലിയ എമൗണ്ടൊന്നും അവർ പറയുന്നില്ല, നാലര ലക്ഷം രൂപയെങ്ങാണ്ടാണ് മൊത്തത്തിലുള്ള സർവീസ് ചാർജ് പറയുന്നത്. അപ്പം അതുവഴിയും പോകാൻ പറ്റും. ഓക്കെ, നമുക്ക് ലാക്റ്റീവിലെ വിസയാണ് അടിക്കുന്നത്. അവിടെ ചെന്നിട്ട് നമുക്ക് ഷെങ്കൻ കൺട്രി ആണല്ലോ, അവിടെ ചെന്നിട്ട് വർക്ക് പെർമിറ്റ് സെറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റുന്നതാണ് ഏജൻസി പറയുന്നത്. പക്ഷേ ലാക്റ്റീവ് ചെല്ലും, അത് ഉറപ്പാണ്, അത് കൺഫേം ആണ്. പോയ ടീമുകൾ മെസ്സേജ് നമ്മളിതിന് ഇതിനെ എന്തോന്ന് പറയണേ, നമ്മളിത് തിരക്കുമല്ലോ, തിരക്കി അറിഞ്ഞത് ലാക്റ്റീവ് ചെന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പോളണ്ടിലേക്ക് പോയ ടീമുകളും ഉണ്ട്. പിന്നീടുള്ള ബാച്ചുകൾ ചെന്നിട്ട് പോയോ ഇല്ലയോ എന്ന് കറക്റ്റായിട്ട് ഇൻഫർമേഷൻ നമ്മൾ കിട്ടിയിട്ടില്ല. അപ്പം അതും ഒരു സംഭവമാണ്. ഓക്കെ, അങ്ങനെ ഒരു പോകാൻ പറ്റും നമുക്ക് പോളണ്ടിലേക്ക്. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ പോളണ്ടിലേക്ക് പോകാനുള്ള എളുപ്പ വഴികൾ എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ നമ്മൾ സ്റ്റുഡൻറ്റ് വിസ ആയാലും ഇപ്പം ഭയങ്കര ടഫാണ് പോളണ്ടിലേക്ക് പോകാൻ പറ്റുന്നത്. ഡേറ്റ് ഡേറ്റ് ഇഷ്യൂ ആണ്, സ്ലോ വേറെ ഒന്നുമല്ല. വർക്ക് പെർമിറ്റൊക്കെ എട്ടും ഒമ്പതും മാസം തരാതിരിക്കുന്നത് വളരെ ഫേക്ക് പരിപാടിയാണ്. എട്ട് മാസം കൊണ്ടൊന്നും, എട്ട് മാസമൊക്കെ എന്ന് പറയുമ്പം വർക്ക് പെർമിറ്റൊക്കെ വെറും മൂന്ന് മാസം കൊണ്ട് നമുക്ക് വർക്ക് പെർമിറ്റ് കൈ കിട്ടും. അല്ലെങ്കിൽ നാല് മാസം കൊണ്ട് ഹാർഡ് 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 കോപ്പി നമുക്ക് കൈ കിട്ടും. ഓക്കെ, മൂന്ന് മാസം കൊണ്ട് നമുക്ക് അതിൻ്റെ സോഫ്റ്റ് കോപ്പി കൈ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കേസുള്ളപ്പം എട്ട് മാസം പത്ത് മാസമൊക്കെ അപ്പോൾ ജെനുവിനേ അല്ല, അതൊന്നും ഒരിക്കലും ജെനുവിനാണെന്ന് പറയാൻ പറ്റത്തില്ല. എന്തിന് വെറുതെ ജെനുവിനല്ലാത്ത ഏജൻസിയിൽ നിങ്ങളെല്ലാം തല കൊണ്ടിടും, തല ചുമ്മാ കൊണ്ടങ്ങ് പൈസ കൊടുക്കുക. എത്രയോ വട്ടം ഞാൻ ഞാൻ തന്നെ നമ്മളെ ഞാൻ തന്നെ എത്രയോ വീഡിയോസ് ചെയ്തിട്ട് അത് കണ്ടിട്ട് ആൾക്കാർ വീണ്ടും പോളണ്ടിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്ക്. അത് നമ്മുടെ വീഡിയോ ശരിയല്ല, അവൻ ചുമ്മാ പറയുന്നതാണെന്നും പറഞ്ഞ് കരുതിയിട്ട് എത്രയോ പേര് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ രക്ഷപ്പെടാന്ന് പറഞ്ഞ് എത്ര പേര് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒരു ആഴ്ച ഒരു ഏജൻസിയിലേക്ക് ഒരാൾ പോലും പോയിട്ടില്ല, ഒരാൾ ഫ്ലൈ ചെയ്തിട്ടില്ല. എന്നിട്ട് അവരിപ്പോഴും വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ പിന്നെയും പിന്നെയും നമ്മൾ ചെയ്യുന്നത്. നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യല്ല, ആരും പെട്ടെന്ന് ഇങ്ങനെയുള്ള പരിപാടിയിൽ പോയി ചാടരുത്. ആറ് മാസം കൊണ്ടൊന്നും പോളണ്ടിലേക്ക് പോകാനേ പറ്റില്ല. കൺഫേമാണ്, കൺഫേം കേസാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ, ദയവ് ചെയ്ത്. അപ്പം യൂറോപ്പിനെ പറ്റി വി എഫ് എസിൻ്റെ സ്ലോട്ടിനെ കുറിച്ച് ഇപ്പം കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. ഡ്രോ ഡ്രോ സിസ്റ്റമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര പേർക്ക് കിട്ടുന്നു എന്നൊന്നും അറിയില്ല. ഞങ്ങൾ ഡ്രോ സിസ്റ്റം ചെയ്ത സമയത്ത് ഇപ്പോൾ ചെയ്തിട്ട് ഒരു ഒരു വർഷം ആവുന്നു തോന്നുന്നു, ഒരു വർഷം ആവുന്നു, കറക്റ്റ് അറിയില്ല അതിൻ്റെ ഒരു എമൗണ്ട്. ആ ആറ് എട്ട് മാസമൊക്കെ ആവുന്നു തോന്നുന്നു. ഓക്കെ, അപ്പം ഞങ്ങളൊക്കെ ഡ്രോ സിസ്റ്റം എന്ന് പറയുമ്പോൾ എല്ലാം ആഴ്ചയിലാണല്ലോ മെയിൽ വരുന്നത്. മെയിൽ വരുമ്പം എങ്ങനെയാണ് നെക്സ്റ്റ് ഡ്രോ നെക്സ്റ്റ് ഡ്രോ എന്നും പറഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അല്ലാതെ ഡ്രോയിലൊന്നും നമ്മുടെ ഒരൊറ്റ മനുഷ്യന്മാർക്ക് ഡേറ്റ് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പം കിട്ടിയാൽ ഭാഗ്യം, കിട്ട കിട്ടട്ടെ, എല്ലാവർക്കും കിട്ടട്ടെ, അത് ഭാഗ്യമാണ്. പക്ഷെ കിട്ടിയാൽ ഭാഗ്യം, ഓക്കെ, അങ്ങനെ പറയാൻ പറ്റും. അപ്പം ഇത് പറഞ്ഞു വരുന്നത്, നിങ്ങൾ പോളണ്ടിലേക്ക് എടുത്ത് ചാടുമ്പം എല്ലാം ചിന്തിച്ചിട്ട് വേണം എടുത്ത് ചാടാൻ. ക്യാഷ് നമ്മളെയാണ്, ഏജൻസി എങ്ങനെയെങ്കിലും നമ്മളെ ക്യാഷ് വാങ്ങാനേ നോക്കത്തുള്ളൂ. ബാക്കി എല്ലാം കഴിഞ്ഞിട്ട് അവർ പ്രോസസ്സിങ് ചാർജ് എന്നും പറഞ്ഞ് പത്തും ഇരുപതും മുപ്പതും അമ്പത് രൂപയും പിടിച്ചിട്ടേ നിങ്ങൾക്ക് ബാക്കി പൈസ തരത്തുള്ളൂ. അതൊക്കെ ചിന്തിച്ചിട്ട് വേണം നിങ്ങൾക്ക് എടുത്ത് ചാടാൻ ദയവ് ചെയ്ത്. അപ്പം ഇനി പോളണ്ടിന് എന്തെങ്കിലും അപ്ഡേഷൻ വരുവാണെങ്കിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള യൂറോപ്പ് കൺട്രി അപ്ഡേഷൻ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ.